Hi hello, I am Nisha, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ കുട്ടിയുടുപ്പ് സീരീസ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ഉടുപ്പാണ് ഇത്. ഷോൾഡറിൽ കെട്ടാണ്, പിന്നെ കൂടാതെ ബാക്കിൽ നമ്മൾ കെട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒന്ന് രണ്ട് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു കുട്ടിയുടുപ്പാണത്. അപ്പോൾ നന്നായിട്ട് ചെറിയ ചെറിയ ഞൊറിവൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും കുട്ടികൾക്ക് ഇതിട്ടാൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. നല്ല ക്യൂട്ട്നെസ് ആയിരിക്കും കുട്ടികൾക്ക് ഇട്ടാൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ പോകുന്നത് യോക്ക് പോർഷനാണ്. അതിന് വേണ്ടി ഞാൻ രണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ടാക്കി, ഒന്നും കൂടി രണ്ടാക്കി മടക്കിയിട്ട് ഇപ്പോൾ നാല് ഭാഗങ്ങളുണ്ട് നമുക്ക്. ഫോൾഡായ ഭാഗം നമ്മുടെ നേരെ ഇടുക, ഓപ്പണായ വശം നമ്മുടെ ഓപ്പോസിറ്റായിട്ട് ഇടുക. അപ്പോൾ നമ്മൾ ഈ സ്ട്രാപ്പ് വെച്ച കുട്ടിയുടുപ്പൊക്കെ തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ആ നേരിട്ട് തന്നെ തുണിയിൽ തയ്ക്കാതിരിക്കുക, വെട്ടാതിരിക്കുക. കാരണം നമുക്കത് ഒരുപാട് തുണി വേസ്റ്റാവും. നമുക്ക് ചെറിയ കഷ്ണം തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പേപ്പറിൽ വെട്ടിയിട്ട് ഈ തുണിയിലേക്ക് വെട്ടുമ്പോൾ നമുക്ക് ആ ചെറിയ പീസ് തുണി തന്നെ ധാരാളമായിരിക്കും. അപ്പോൾ ചെറിയ കുട്ടികളല്ലേ, ചെറിയ കഷ്ണം തുണി കൊണ്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തയ്ക്കാനായിട്ട് തുണി കിട്ടും അങ്ങനെ പേപ്പറിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ആദ്യം പേപ്പറിൽ കട്ട് ചെയ്തിട്ട് അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ കട്ട് ചെയ്തിട്ട് നമുക്ക് തുണിയിലേക്ക് കട്ട് ചെയ്യാം. അപ്പം ഞാനൊരു ഞാനൊരു പീസ് പേപ്പർ എടുത്തിട്ട് അതൊന്ന് മടക്കിയിട്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു ഫ്രണ്ട് പോർഷൻ മാത്രമാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇത് സെയിം തന്നെയാണ് ബാക്ക് പോർഷനും വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എടുക്കേണ്ടത് ലെങ്ത്താണ്. അപ്പോൾ നമുക്ക് ഈ യോക്ക് പോർഷൻ്റെ ലെങ്ത്ത് അഞ്ചര ഇഞ്ചാണ് തയ്ച്ച് കഴിയുമ്പോൾ വേണ്ടത്. അപ്പോൾ നമ്മളൊരു ഒരു ഇഞ്ചും കൂടി കൂട്ടി തയ്യൽ തുമ്പാണ് കേട്ടോ, ഷോൾഡറിൻ്റെ ഭാഗത്തെയും താഴത്തെയും തയ്യൽ തുമ്പ് ഒരു ഇഞ്ചും കൂടി കൂട്ടി ആറര ഇഞ്ച് അടയാളപ്പെടുത്തുക. ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് താഴേക്ക് ആറര ഇഞ്ച് അടയാളപ്പെടുത്തി ലൈൻ വരയ്ക്കുക. അടുത്ത നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തേണ്ടത്. ഷോൾഡർ സാധാരണ മൂന്നര ഇഞ്ചാണ് നമ്മൾ കുട്ടികൾക്ക് എടുക്കാറ്. പക്ഷേ ഇവിടെ നമ്മൾ മൂന്ന് ഇഞ്ചാണ് എടുക്കാൻ പോകുന്നത്. മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ ഭാഗത്തുനിന്ന് താഴേക്ക് മൂന്നര ഇഞ്ച് കൈക്കുഴിയുടെ ലെങ്ത് അടയാളപ്പെടുത്തുക. ഈ ഭാഗത്തും നമ്മൾ മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഒരു എൽ ഷേപ്പിൽ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്താണ്. അപ്പം നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ രണ്ടര ഇഞ്ചാണ്. petticoat ഇന് നമ്മൾ മൂന്ന് ഇഞ്ച് എടുത്തു, ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് ഇവിടെ അട അടയാളപ്പെടുത്തുക. അതേപോലെ തന്നെ നെക്കിൻ്റെ സൈഡിലും രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെഞ്ചിൻ്റെ വണ്ണം, ഇത് നേരത്തെ നമ്മൾ അടയാളപ്പെടുത്തണം കേട്ടോ, അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ അഞ്ച് ഇഞ്ചാണ് നമ്മുടെ നാലിൽ നാലിലൊരു ഭാഗം. നമുക്ക് ഇരു അറൗണ്ട് ഇരുപതാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് അഞ്ചിഞ്ചാണ്. അഞ്ചിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. താഴെയും സെയിം തന്നെ അഞ്ചിഞ്ചും അര ഇഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് ജസ്റ്റ് ഇവിടെ നിന്ന് ഈ നമ്മൾ ഈ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തില്ലേ ഈ ഭാഗത്ത് നിന്ന് ഈ അഞ്ചിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് കെർവ് ചെയ്ത് വരച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക.
കണ്ടോ? എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു തയ്യൽ തുമ്പ് കൂടി കൊടുക്കണം. നമ്മളിവിടെ കട്ട് ചെയ്യാണല്ലോ തുണി. തുണി കട്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു അര ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ ഇവിടെ നിന്ന് വേണം കട്ട് ചെയ്ത് തുടങ്ങാൻ. ബാക്കിയെല്ലാം നമ്മൾ സെയിം അതേപോലെ തന്നെ. നമുക്ക് ഇനി ഇത്ര ഉള്ളൂ കേട്ടോ. നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. ഇത് ഈ ഈ പേപ്പർ കട്ടിങ് നമുക്ക് ഈ തുണിയിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ അര ഇഞ്ച് കുറച്ച് കൂടുതൽ എടുക്കണം, പേപ്പറിൽ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ടൊന്ന് അടയാളപ്പെടുത്താം, സൈഡിൽ മാത്രം കേട്ടോ. ബാക്കി എല്ലായിടത്തും അതേപോലെ തന്നെ അടയാളപ്പെടുത്തുക. നമ്മളിങ്ങനെ പേപ്പർ കട്ടിങ് കൊണ്ട് കട്ട് ചെയ്തിട്ട് തുണിയിലേക്ക് വരയ്ക്കൂലേ, അപ്പോൾ എപ്പോഴും വരച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരിക്കലും അടയാളപ്പെടുത്തിയതിൻ്റെ പുറ അടയാളപ്പെടുത്തിയത് കഴിഞ്ഞിട്ട് വെട്ടരുത്. എന്ന് വെച്ചാൽ ഇത് അടയാളപ്പെടുത്തിയതാണെങ്കിൽ ഈ ഭാഗത്തിട്ട് വെട്ടരുത്, നമ്മൾ അടയാളപ്പെടുത്തിയതിൻ്റെ മുകളിലിട്ട് വെട്ടണം. അതായിരിക്കും നമുക്ക് കറക്റ്റ് അളവ് കിട്ടുക. നമ്മൾ വെട്ടിക്കഴിഞ്ഞ് തുണി എടുക്കുമ്പോൾ അതിൽ അടയാളപ്പെടുത്തിയത് കാണാൻ പാടില്ല. പിന്നെ ഞാനിവിടെ സ്ട്രാപ്പിന് വേണ്ടി കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാത്തവർ ഈ മുകളിൽ കാണുന്ന ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ ബാക്കിൽ വള്ളി കെട്ടാൻ വേണ്ടി രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി വീതി മൂന്നിഞ്ചും നീളം ഒരു ഇരുപത് ഇഞ്ചാണ് ആവശ്യം. നമുക്ക് ഇരുപത് ഇഞ്ചുണ്ടെങ്കിൽ നന്നായിട്ട് കെട്ടി വെക്കാൻ പറ്റും. പിള്ളേരുടെ ബാക്കിലൊക്കെ ഇങ്ങനെ പൂ പോലെയൊക്കെ കെട്ടി വെക്കുന്നത് നല്ല ഭംഗിയിൽ ബോ കെട്ടുന്നത് നല്ല രസമായിരിക്കുമല്ലോ. പക്ഷേ ഇതെനിക്ക് അത്ര ലെങ്ത്ത് കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ പതിനേഴര ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുള്ളൂ തുണി. അപ്പോൾ അത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് പീസ് ബാക്കിലെ വള്ളിക്ക് വേണ്ടി ഞാൻ വെട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ കട്ട് ചെയ്യേണ്ടത് താഴെയുള്ള ഫ്രിൽ പോർഷനാണ്. അപ്പോൾ ഫ്രിൽ പോർഷന് ഞാൻ വേസ്റ്റ് റൗണ്ടിൻ്റെ മൂന്നിരട്ടിയാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇരുപതാണ് വേസ്റ്റ് റൗണ്ട് ഇൻറ്റു മൂന്ന് അറുപത്. ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം. ലെങ്ത്ത് നമുക്ക് വേണ്ടത് പതിനഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത്. അപ്പോൾ അഞ്ചര ഇഞ്ച് യോക്കും ബാക്കി നമുക്ക് ഫ്രിൽ പോർഷൻ എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ താഴെയുള്ള ഭാഗം, താഴെയുള്ള തേര് ഭാഗമാണ്, ആ ഭാഗത്ത് ഒരു ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുക, മടക്കി അടിക്കാൻ വേണ്ടി മാർക്ക് ചെയ്യുക.
തേരായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് മടക്കിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഒരു മടക്ക് തന്നെ മതിയാവും. അപ്പോൾ ഞാൻ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ അടയാളപ്പെടുത്താനായിട്ട്. അപ്പോൾ നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് ആവശ്യം. അപ്പോൾ നമ്മൾ ഈ പതിനഞ്ച് ഇഞ്ച് മുകളിലേക്ക് നീക്കി അടയാളപ്പെടുത്തിയ ഭാഗത്ത് പതിനഞ്ച് ഇഞ്ച് കണക്കാക്കി ടേപ്പ് വയ്ക്കുക. എന്നിട്ട് അഞ്ചര ഇഞ്ചാണല്ലോ യോക്ക്, ഈ അഞ്ചര ഇഞ്ചിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് താഴെയുള്ള ഫ്രിൽ പോർഷൻ്റെ അളവ് വേണ്ടത്. നമ്മൾ ഫുൾ ആവശ്യത്തിന് വേണ്ട ലെങ്ത്ത്, ഫുൾ ലെങ്ത്തിൻ്റെ യോക്ക് പോർഷൻ മൈനസ് ചെയ്ത് കിട്ടുന്നതാണ് താഴെയുള്ള ഫ്രിൽ പോർഷൻ്റെ ലെങ്ത്ത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതെങ്ങനെ കറക്റ്റ് പറഞ്ഞാൽ കൺഫ്യൂഷനൊന്നുമില്ലല്ലോ. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഒരു പീസ് വെച്ച് മറിച്ചടിക്കണം. മറിച്ചടിക്കുകയല്ല, നമ്മൾ പൈപ്പിംഗ് പോലെ കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ആ ഒരളവിൽ തന്നെ നമുക്ക് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ബാക്കിലും ഫ്രണ്ടിലും വേണ്ടി രണ്ട് പീസ് ഒരു ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ആ വീതി നമുക്ക് ആ നെക്കിൻ്റെ ആ വീതി തന്നെ കറക്റ്റ് എടുക്കുക. എന്നിട്ട് ഒരു ഇഞ്ച് നീളം അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ക്രോസ് പീസ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് നാലാക്കി കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ ജോയിൻ ചെയ്ത ശേഷം നാലാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പതിനാല് ഇഞ്ച് പതിമൂന്ന് ഇഞ്ചൊക്കെ മതിയാവും ഒരെണ്ണത്തിന്. നാല് പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു പതിനാറ് ഇഞ്ചോളം ഉണ്ട്. നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ക്രോസ് പീസ് ജോയിൻ ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ബാക്കിലുള്ള വള്ളിയാണ്. ബാക്കിലുള്ള വള്ളി കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വശം നമ്മൾ ഓപ്പണായിട്ടിരിക്കണം, ഒരു വശം തുറന്നിരിക്കുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ഒരു വശം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടോ വി ഷേപ്പിലോ ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ തയ്ച്ചെടുക്കാം. ഞാനിവിടെ ഒരു വി പോലെ കൊടുത്തിരിക്കുന്നു, കോൺ പോലെ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കൊന്ന് മറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വീതി ഉള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ച് തിരിച്ചെടുക്കാൻ എളുപ്പമാണ്.
ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് പീസ് പിടിപ്പിക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ രണ്ട് കഷ്ണം പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം ഒന്നുള്ളിലേക്ക് മടക്കിയടിക്കുക. രണ്ട് പീസിൻ്റെയും ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കിയടിക്കുക. എന്നിട്ട് നമ്മൾ യോക്ക് പോർഷൻ എടുത്തിട്ട് ഇതിൻ്റെ നല്ല വശത്ത്, ഇത് നല്ല വശമാണ്, ഇത് ഉൾവശം. എന്നിട്ട് ഇതിൻ്റെ നല്ല വശം, ഈ പീസിൻ്റെ നല്ല വശം ഈ നല്ല വശത്തോട് ചേരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ടൊരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഒരു മടക്കം കൂടി പൈപ്പിംഗ് പോലെ അടിയിലേക്ക് മടക്കുക. ഇത് നല്ല വശമാണ്, ഇത് ചീത്ത വശം. എന്നിട്ട് നമ്മൾ ഈ ജോയിൻ്റ് ഇല്ലേ, അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി സ്റ്റിച്ച് ചെയ്താലും പ്രശ്നമില്ല. ചെയ്യുന്നെങ്കിൽ ഒരേപോലെ തന്നെ ചെയ്യുക. ഇതിൻ്റെ മുകളിൽ ഈ ഇതിൻ്റെ എഡ്ജിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് എഡ്ജിൽ കൂടി തന്നെ ചെയ്യാം. ഇതുണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് പീസും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അടുത്തത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രോസ് പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരരിക്ക് ഒന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുക. അങ്ങനെ നാല് പീസിൻ്റെയും അര ഇഞ്ച് വെച്ച് ഇങ്ങനെ ഒരു സൈഡ് മാത്രം ഉള്ളിലേക്ക് മടക്കി തയ്ക്കുക. ക്രോസ് പീസിൻ്റെ വീതി ഏകദേശം ഒരു ഒന്നേ മുക്കാൽ രണ്ട് ഇഞ്ച് വീതിയാണ് ക്രോസ് പീസിൻ്റെ വീതി. നമ്മളിവിടെ നാരോ വള്ളിയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, നേരിയതായ വള്ളിയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, കുറച്ച് വീതിയുള്ള ഒരു കെട്ട സ്ട്രാപ്പാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര എടുത്തിരിക്കുന്നത്. നമ്മൾ ചെറിയ വള്ളിയാണെങ്കിൽ അതിന് വേറെ കട്ടിങ്ങും രീതി വേറെ കട്ടിങ്ങും എല്ലാം തന്നെ കുറച്ച് വ്യത്യാസമുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച യോക്ക് പീസ് എടുക്കുക. എന്നിട്ട് യോക്ക് പോർഷൻ്റെ നല്ല വശത്ത് കൈക്കുഴിയുടെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക.
അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും നമ്മൾ ആ നേരത്തെ ചെയ്ത കൂട്ട് തന്നെ നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കി വയ്ക്കാം. ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നല്ല വശത്ത് കൂടി തന്നെ അരികത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ബാക്കിയുള്ള സ്ട്രാപ്പും നമ്മൾ ഒരേപോലെ വെച്ചിട്ട് കറക്റ്റ് തയ്യ തയ്യലൊക്കെ കറക്റ്റ് അടിയിലും മുകളിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഒരേപോലെ വെച്ച് ആ സ്ട്രാപ്പ് മൊത്തം അറ്റം വരെ തയ്ച്ചെടുക്കാം. അതേപോലെ തന്നെ നാല് സ്ട്രാപ്പും നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ സൈഡ് ജോയിൻ ചെയ്യാം. അര ഇഞ്ച് വെച്ച് അര ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ട് നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്യാം.
ഇനി നമുക്ക് ഫ്രില്ല് ജോയിൻ ചെയ്യാം. അതിന് മുന്നേ തന്നെ നമുക്ക് ഞാനിവിടെ ഫ്രില്ലിലാണ് വള്ളി വയ്ക്കുന്നത്. നമ്മൾ യോക്ക് പോർഷനിലല്ല വള്ളി വയ്ക്കുന്നത്, ഫ്രില്ലിൻ്റെ ആ വേസ്റ്റിൻ്റെ ഭാഗത്താണ് നമ്മൾ വള്ളി വയ്ക്കുന്നത്. അപ്പോൾ നമ്മളൊരു സൈഡ് ഓപ്പണായ ഭാഗത്ത് ഒരു മുക്കാൽ ഇഞ്ചോളം താഴെ ഇറക്കിയിട്ട് ഈ വള്ളി ഒരു സൈഡ് ജോയിൻ ചെയ്യാം. നല്ല വശത്ത് വെച്ചിട്ട് ഒരു സൈഡ് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ സെൻറ്റർ പോർഷൻ സെൻറ്റർ പോർഷൻ നമുക്ക് വെട്ടുണ്ടായില്ല. അപ്പോൾ ഞാനിവിടെ വള്ളി പിടിപ്പിക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ചെറിയൊരു വെട്ടിട്ട് വെട്ടിട്ടിട്ടുണ്ട്. അത് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗത്താണ് കേട്ടോ, ഫ്രില്ല് വരുന്ന ഭാഗത്താണ്. അവിടെയും ഇതേപോലെ തന്നെ മുക്കാൽ ഇഞ്ച് താഴേക്കാക്കി ഒന്ന് ജോയിൻ ചെയ്യാം. എന്നിട്ട് ആ ഭാഗം ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ ആ വെട്ടി പോർഷൻ ജോയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും നേരത്തെ ഓപ്പൺ ആയിരുന്ന സൈഡും അതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കാം, റൗണ്ടായിട്ട് ജോയിൻ ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്കൊന്ന് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഈ വേസ്റ്റിൻ്റെ ഭാഗത്ത് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് അടിഭാഗം ഒന്ന് മടക്കി അടിക്കണം. അടിഭാഗം ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിട്ടേക്ക് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ഇഞ്ച് മടക്കി അടിക്കുക. താഴെ തേരായതുകൊണ്ട് തന്നെ ഞാൻ ഒരു മടക്കേ മടക്കുന്നുള്ളൂ. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്ത് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫ്രില്ല് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ല ലോങ് സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ ഒരരികത്ത് നിന്ന് നൂലിങ്ങനെ പതുക്കെ പതുക്കെ വലിച്ചെടുക്കാം. ഇത് നൂല് പൊട്ടിപ്പോകരുത്. ഇടയ്ക്ക് വെച്ച് ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോയാൽ പിന്നെ അതിൻ്റെ ആ ഫ്രില്ലിൻ്റെ ഭംഗി അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടാത്ത രീതിയിൽ തന്നെ നമ്മൾ ചുരുക്കി ചുരുക്കി എടുക്കണം. അപ്പോൾ നമുക്ക് എറൗണ്ട് നമുക്ക് കിട്ടേണ്ടത് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഈ ഫ്രില്ല് ചുരുക്കി കഴിയുമ്പോൾ നമുക്ക് ഇരുപത് ഇഞ്ച് കിട്ടുന്നത് വരെ നമ്മളത് ലെവലാക്കി ചുരുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് ചുരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അറൗണ്ട് നോക്കണം. അപ്പോൾ വേസ്റ്റ് അറൗണ്ട് ഇരുപത് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഫ്രില്ലിൻ്റെ അറൗണ്ട് നമുക്ക് ഇരുപത് ഇഞ്ച് കിട്ടണം. അപ്പോൾ ഏകദേശം നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ഏകദേശം പത്ത് ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു ഏകദേശം ഒരു പത്തിഞ്ചിൻ്റെ അടുത്ത് കിട്ടിയാലും നമുക്കത് വെച്ചടിക്കുമ്പോൾ കറക്റ്റ് ഇങ്ങനെ ലെവൽ ചെയ്ത്, കാരണം പിന്ന് കുത്തിയാണ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ലെവലായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യോക്ക് പോർഷൻ എടുത്തിട്ട് അതിൻ്റെ നല്ല വശം മുകളിൽ വരത്തക്ക രീതിയിൽ വയ്ക്കുക. അടുത്തത് നമ്മുടെ ഫ്രിൽ പോർഷൻ്റെ നല്ല വശം ഈ നല്ല വശത്തോട് ചേരുന്ന രീതിയിൽ അതും ജോയിൻറ്റ് വരുന്ന ഭാഗം കേട്ടോ, സൈഡിൽ ജോയിൻറ്റ് വരുന്ന ഭാഗം ഈ യോക്കിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗത്തോട് ചേരുന്ന രീതിയിൽ ഒന്ന് വയ്ക്കുക, ഒപ്പം വയ്ക്കുക. എന്നിട്ട് ചുറ്റും നമ്മൾ പിൻ ചെയ്തെടുക്കണം. അത് വീഡിയോ മിസ്സായിപ്പോയി. അപ്പം ഞാനിവിടെ ചുറ്റും പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ആ നല്ല വശത്തോട് ചേർത്ത് വെച്ച് ചുറ്റും പിൻ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ആ ഒരു സൈഡിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ലെവലിൽ എല്ലായിടത്തും ഒരേപോലെ ഫ്രില്ലാക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
സ്ലോവിൽ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒരു സ്റ്റിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ കൂരി മാറ്റുക. എന്നിട്ട് നമുക്ക് തിരിച്ചു നോക്കാം കേട്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ തിരിച്ചൊന്ന് നോക്കണം. നമ്മൾ തയ്ക്ക മെഷീനിൽ തയ്ക്കുമ്പോൾ എപ്പോഴാണ് തുണിയൊക്കെ അതിൻ്റെ ഇടയിലേക്ക് കയറിയിരിക്കുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എങ്ങനെ വന്നാലും നമ്മളിങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ തുണിയൊക്കെ ഇടയിൽ കയറിയിട്ടുണ്ടോ എന്ന് ആദ്യമൊന്ന് നോക്കിയിട്ട് വേണം അടുത്ത ഡബിൾ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ചെറിയ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ കാണാം. ഏതായാലും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എളുപ്പമാണെന്ന് ഞാൻ പറയില്ല, കാരണം ആദ്യ തുടക്കക്കാർക്കൊക്കെ എങ്ങനെ വന്നാലും തയ്യലൊരിക്കലും എളുപ്പമല്ലെന്ന് ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. തയ്യലൊരിക്കലും എളുപ്പമല്ല. നമ്മൾ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഒരു അഞ്ച് മിനിറ്റിൻ്റെ പത്ത് മിനിറ്റിൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും തയ്യൽ പഠിക്കില്ല. നമ്മളത് പ്രാക്ടീസ് ചെയ്താലേ പഠിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് തന്നെ നോക്കണം. അപ്പോൾ ചെയ്ത് നോക്കി നമ്മൾ രണ്ട് ഒരു ഇത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ കുറ്റ കുറ്റ കുറ്റങ്ങളും കുറവുകളൊക്കെ മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് തന്നെ ചിലപ്പോൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ശരിയായി എന്ന് വരും, പക്ഷെ എന്ന് വെച്ച് പിന്നെ തയ്ക്കുമ്പോൾ ശരിയാവണമെന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിൽ കണ്ട് തന്നെ തയ്ച്ച് തയ്ച്ച് പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.